European Union India mega കരാർ ഉണ്ടാകുന്നത് വൻ നേട്ടം. ലോകത്തെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തയ്യാറെടുക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi യും European commission president Ursula von der ലെയ്നുമായി ഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് ധാരണയായത്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ മേഖലകളിലെ പങ്കാളിത്തത്തിന് പുതിയ ഗതിവേഗവും ഊർജവും ഉത്സാഹവും നൽകിയെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മോദി പറഞ്ഞു. വ്യാപാരം, സാങ്കേതികവിദ്യ, നിക്ഷേപം, നവീകരണം, ഹരിത വളർച്ച, സുരക്ഷ, വൈദഗ്ധ്യം, mobility എന്നീ മേഖലകളിലെ സഹകരണത്തിനായി രൂപരേഖയും തയ്യാറാക്കി. യൂറോപ്പിനും ഇന്ത്യക്കുമിടയിൽ അവിഭാജ്യ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനുള്ള ചരിത്രപരമായ അവസരമാണ് 2025 വർഷമെന്ന് ഉർസുല പ്രതികരിച്ചു. നടക്കുന്നത് 20 മന്ത്രിതല യോഗങ്ങൾ. വിവിധ മേഖലകളിലെ പങ്കാളിത്തം മെച്ചപ്പെടുത്താൻ 20 മന്ത്രിതല യോഗങ്ങൾ ഇന്നലെ നടന്നു. നിക്ഷേപം, സാങ്കേതികവിദ്യ, സെമി കണ്ടക്ടറുകൾ, നിർമ്മിത ബുദ്ധി, 6G എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാനാണ് ഇതോടെ ധാരണയായത്. ഹരിത ഹൈഡ്രജൻ വേദിയും ഓഫ്ഷോർ പവനോർജ വ്യാവസായിക ഉച്ചകോടിയും നടത്താൻ തീരുമാനിച്ചു. വൈദ്യുത വാഹന ബാറ്ററികൾ, മറൈൻ പ്ലാസ്റ്റിക്കുകൾ, ഹരിത ഹൈഡ്രജൻ എന്നിവയിൽ സംയുക്ത ഗവേഷണം നടത്തും. സുസ്ഥിര നഗര വികസനത്തിന് സംയുക്ത പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. 2025-ന് ശേഷമുള്ള പങ്കാളിത്തത്തിനായി മാർഗരേഖ തയ്യാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ ഇതിന് തുടക്കം കുറിക്കും. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. സൈബർ സുരക്ഷ, സമുദ്ര സുരക്ഷ, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നീ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കും. ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനം, സുരക്ഷ, സ്ഥിരത, സമൃദ്ധി എന്നിവയുടെ പ്രാധാന്യം ഇരുപക്ഷവും അംഗീകരിച്ചു. അക്കാദമിക് ഗവേഷണ വ്യവസായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനാണ് പുതിയ കരാർ. മാർച്ച് 10 മുതൽ 14 വരെ ബ്രസൽസിൽ 10-ാം റൗണ്ട് ചർച്ചകൾ നടക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ FTA യാഥാർത്ഥ്യമായാൽ ഇന്ത്യ ഭാഗമാകുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറായി ഇത് മാറും. വാണിജ്യ മേഖലയിലെ പ്രതിബദ്ധങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ വിശദമായി ചർച്ച നടത്താനും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിട്ടുണ്ട്. നിക്ഷേപ സംരക്ഷണ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വിശദമായ ചർച്ചകൾ തുടരും. Semiconductor, artificial intelligence, 6G, clean energy, digital public infrastructure എന്നീ മേഖലകളിൽ സഹകരണത്തിന് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ചേർന്ന വ്യാപാര സാങ്കേതിക വിദ്യാ കൌൺസിലിന്റെ രണ്ടാമത്തെ മന്ത്രിതല യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, പീയൂഷ് ഗോയൽ, അശ്വിനി വൈഷ്ണവ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് European Union technology commissioner Henna Virkkunen, trade commissioner Maros Sefcovic തുടങ്ങിയവരുമായി ചർച്ച നടത്തിയത്. News desk, Keralakaumudi.